പണ്ട് പണ്ട് പായക്കപ്പൽ കയറിക്കൊണ്ട് ഇവിടമിൽ അണഞ്ഞെല്ലോ മാലിക്ക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസുലമിൻ സന്ദേശം കൊണ്ടേ പണ്ട് പണ്ട് പായ കപ്പൽ കയ്യാറിക്കൊണ്ടേ ഇവിടമിൽ അണഞ്ഞെല്ലു മാലിക്ക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസുലമിൻ സന്ദേശം കൊണ്ടേ പതി അത് കൊടുങ്ങൽ കരയവരണഞ്ഞു പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഓയിഞ്ഞു അത് കേട്ട് പെരുമാളിൻ മനസ്സാകം തെളിഞ്ഞു പതി അത് കൊടുങ്ങൽ ഒരു കരയവരണഞ്ഞു പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഓയിഞ്ഞു അത് കേട്ട് പെരുമാളിൻ മനസ്സാകം തെളിഞ്ഞു മണ്ണിൽ തെളിഞ്ഞു പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ട് ഇവിടെക്ക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ സിമിൻ സന്ദേശം കൊണ്ടേ മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ സുരമിൻ സന്ദേശവും പോകുത്ത് മത സൗഹാർദത്തില മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മല നട്ടിരി സന്ദേശവും പകുത്ത് മത സൗഹാർദ്ദത്തിൽ കൈകൾ കൊത്ത് പിടുത്ത് സന്ദേശം പൊങ്ങി പണ്ട് പണ്ട് പായ കപ്പൽ കയറിക്കൊണ്ട് ഇവിടമിൽ അണുഞ്ഞെല്ലാറും കൂട്ടരും സന്ദേശം കൊണ്ടേ സുലമിൽ അറബിത്തിൻ പരിഷ്കാരം ഈ വിടാമിൽ വളർന്ന് അറബിയും നമ്മൾ ഹൃദയത്തിൽ പുണർന്ന് അണിയായി മണ്ണിളങ്ങും ഇസ്ലാമിൽ ഉയർന്ന് പടർന്ന് കേറി കൽബിൽ പണ്ട് പണ്ട് പായ കപ്പല് കയറിക്കൊണ്ട് ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക്ക് ദിനാർ കൂട്ടരും സന്ദേശം കൊണ്ട് ഇസ്ലാമിൽ സന്ദേശം കൊണ്ടേ